بسم الله الرحمن الرحيم. اللَّهُمَّ أَنْتَ رَبِّي لَا إِلَهَ إِلَّا أَنْتَ، خَلَقْتَنِي وَأَنَا عَبْدُكَ، وَأَنَا عَلَى عَهْدِكَ وَوَعْدِكَ مَا اسْتَطَعْتُ، أَعُوذُ بِكَ مِنْ شَرِّ مَا صَنَعْتُ، أَبُوءُ لَكَ بِنِعْمَتِكَ عَلَيَّ وَأَبُوءُ بِذَنْبِي فَاغْفِرْ لِي فَإِنَّهُ لَا يَغْفِرُ الذُّنُوبَ إِلَّا أَنْتَ.
ഓരോ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞതാണ്, നിങ്ങളൊരു ദിവസത്തിൽ മിനിമം 2 തവണയെങ്കിലും, അഥവാ ഒരു പ്രാവശ്യം പകലും ഒരു പ്രാവശ്യം രാത്രിയും നിങ്ങൾ ഇസ്തിഗ്ഫാറിന്റെ നേതാവിനെ ഉരുവിട്ടുകൊണ്ടിരിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അത്ര വലിയ ഏറ്റവും പുണ്യമുള്ള ഒരു ദിക്ർ, ഏറ്റവും പുണ്യമുള്ള ഇസ്തിഗ്ഫാറിന്റെ ഒരു ദുആ. ഓരോരുത്തരും ഒന്ന് സ്വന്തത്തോട് ചോദിച്ചു നോക്കുക, ഈ മുസ്ലിം സമുദായത്തിലെ എത്ര പുരുഷന്മാർക്കറിയാം, എത്ര സ്ത്രീകൾക്കതറിയാം, എന്തുമാത്രം വലിയ മഹത്വമുള്ള ദുആയാണ് അവിടുന്ന് പഠിപ്പിച്ചിരുന്നത്. Sayyidul Istighfar, ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്ന പ്രാർത്ഥനകളുടെ സയ്യിദാണെന്നാണ് റസൂലുള്ളാഹി അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചു തന്നത്. അങ്ങനെയാണ്. ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ കുറെ വാചകങ്ങളുണ്ട്, അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ നമുക്കൊരുപാട് വാചകങ്ങളുണ്ട്. പക്ഷേ അവയുടെയൊക്കെ കൂട്ടത്തിലെ രാജാവെന്ന് പറയാവുന്ന ഇസ്തിഗ്ഫാറിനെ ചോദിക്കുമ്പോൾ മുമ്പിൽ നാം ആദ്യമായി പറയേണ്ടുന്ന Sayyidul Istighfar, ഇസ്തിഗ്ഫാറിന്റെ നേതാവെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ഒരു ദുആ. ആ ദുആഇന്റെ പ്രാധാന്യം എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ആ ദുആ ഒരാൾ മൻ ഖാലഹാ, ആ പ്രാർത്ഥന ഒരാൾ പറഞ്ഞാൽ മൂഖിനൻ ബിഹാ, എങ്ങനെയെങ്കിലും കാണാതെ പഠിച്ച് വെറുതെ ഉരുവിടലല്ല, എന്താണ് ഞാൻ പറയുന്നത് എന്ന് ഖൽബറിഞ്ഞുകൊണ്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് ദൃഢമായ വിശ്വാസത്തോടുകൂടി ഒരാൾ ആ പ്രാർത്ഥന പകൽ സമയത്ത് പറയുകയും രാത്രിയാകുന്നതിന്റെ മുമ്പേ ആ മനുഷ്യൻ മരണപ്പെടുകയും ചെയ്താൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ ദുആ ഒരാൾ രാത്രി സമയത്ത് മനസ്സറിഞ്ഞുകൊണ്ട് കൽബിൽ തട്ടിക്കൊണ്ടത് അള്ളാഹുവിനോട് പറയുകയും പ്രഭാതം പുലരുന്നതിന്റെ മുമ്പേ അയാൾ മരിച്ചു പോവുകയും ചെയ്താൽ അയാളും ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. എന്തൊരു മഹത്വമുള്ള ദുആ, എന്തൊരു പുണ്യമാർന്ന പ്രാർത്ഥന.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഏത് മനുഷ്യൻ മരിക്കുകയാണെങ്കിലും ആ മരണം ഒന്നുകിൽ പകലാണ്, ഇല്ലെങ്കിൽ രാത്രിയാണ്, മൂന്നാമത്തൊരു നേരമില്ലല്ലോ. നമ്മൾ ആര് മരിക്കുകയാണെങ്കിലും ഒന്നുകിൽ പകൽ സമയത്താണ് മരിക്കുക, അതല്ലെങ്കിൽ രാത്രിയിലാണ് മരിക്കുക. പകല് മരിച്ചാലും സ്വർഗം, രാത്രി മരിച്ചാലും സ്വർഗം. പക്ഷേ നീ ഒന്ന് മെനക്കെട്ടുകൊണ്ടൊന്ന് പഠിച്ച് മനസ്സറിഞ്ഞ് അതിൽ പറയുന്ന ആശയത്തോട് കൂറ് പുലർത്തിയിട്ട് നീ ഒന്ന് ജീവിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാരി, ഇസ്തിഗ്ഫാറിന്റെ നേതാവ് ആ പ്രാർത്ഥന അൻ തഖൂല, നീ പറയലാണ്, അല്ലാഹുമ്മ അൻത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനീ വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബീ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്പം ദീർഘമുണ്ടെന്ന് നമുക്ക് തോന്നുമെങ്കിലും പഠിക്കാനൊന്ന് മെനക്കെട്ടാൽ തെറ്റുകൾ കൂടാതെ നമ്മളതൊന്ന് പഠിക്കണം. ഇത് റമദാൻ പിരിഞ്ഞു പോവുകയല്ലേ? മഗ്ഫിറത്തിനെ ചോദിക്കാനുള്ള അവസരം ഒരിക്കലും ഇനിയും നഷ്ടമായിട്ടില്ല. അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ ഓരോ അവസരവും ഇനിയും ധാരാളമാണ്. അള്ളാഹുവിനോട് ഒരൊറ്റ മുസ്ലിമും ഒരൊറ്റ സ്ത്രീ പുരുഷനും ഇനി ഇത് പഠിച്ചു മനസ്സിലാക്കിയ ഒരാൾ പിന്നെ അത് ഒഴിവാക്കരുത്. ഒരു പകലിൽ അവൻ ഒരിക്കലെങ്കിലും അത് പറയണം, രാത്രിയും പറയണം. പക്ഷേ പറയുന്നതിന് റസൂലുള്ള ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, മൂഖിനൻ ബിഹാ, ദൃഢമായി അതിൽ വിശ്വസിച്ചുകൊണ്ട് പറയണം. എന്താണ് അള്ളാഹിനോട് നമ്മൾ ചോദിക്കുന്നത്? അല്ലാഹുമ്മ അൻത റബ്ബീ, അല്ലാഹുമ്മ അല്ലാഹുവേ, അൻത റബ്ബീ, നീയാണ് എന്റെ റബ്ബ്, നീയാണ് എന്റെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഒരാരാധ്യനില്ല. വെറുതെ അല്ല സ്വർഗത്തിൽ പ്രവേശിക്കുന്നു പറയുന്നത്. ആദ്യം തന്നെ നമ്മുടെ വിശ്വാസം ഉറച്ചാണ് പ്രഖ്യാപിക്കാണ്. അല്ലാഹുമ്മ അൻത റബ്ബീ, അല്ലാഹുവേ നീയാണ് എന്റെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഒരു ഇലാഹുമില്ല. ഖലഖ്തനീ, നീയാണ് എന്നെ സൃഷ്ടിച്ചത്. വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയുമാണ്. നീയാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ നിന്റെ അടിമയാണ്. അപ്പൊ സൃഷ്ടാവായ നീ എനിക്ക് നൽകിയതാണ് എല്ലാം. എന്റെ എല്ലാ കഴിവുകളും അതെന്റെ കഴിവ് കൊണ്ട് നേടിയതല്ല, എല്ലാം നീ തന്നതാണ്. ശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് എന്തൊന്ന് നിഅമത്ത് നിങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ അതൊക്കെ അല്ലാഹുവിങ്കൽ എന്ന് മാത്രമാണ്. അപ്പൊ അല്ലാഹുവേ നീയാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ നിന്റെ അടിമയുമാണ്. വ അന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു. വളരെ ശ്രദ്ധിച്ചോ സഹോദരാ, വളരെ മനസ്സറിഞ്ഞുകൊണ്ട് ആലോചിച്ചോളൂ സഹോദരി. എന്താ നമ്മൾ പറയുന്നതെന്നോ? വ അന, ഞാൻ, അലാ അഹ്ദിക വവഅദിക മസ്തതഅതു, നിന്നോടടുത്ത വാഗ്ദത്തങ്ങളും കരാറുകളുമൊക്കെ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹിനോട് പറയാണ്, നിന്നോടടുത്ത കരാറും വാഗ്ദത്തങ്ങളുമൊക്കെ ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ നമ്മൾ അള്ളാഹിനോട് കരാറെടുത്തത്? ഞാനും നിങ്ങളും അള്ളാഹുവുമായി വല്ല കരാറുണ്ടോ? നമ്മൾ ജനിക്കുമ്പോഴേ ഒരു കരാറുണ്ട്. അത് സർവ മനുഷ്യർക്കും അള്ളാഹിനോടുള്ള കരാറാണ്. അതെന്താ? അള്ളാഹുവേ, നിന്നെ മാത്രമേ ആരാധിക്കൂ. ആ കരാറിന്റെ പുറമേ 5 നേരം പള്ളിയിലെത്തിയിട്ട് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകമുണ്ട്. ഇന്ന സ്വലാത്തീ വനുസുകീ വമഹ്യായ വമമാതീ ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. വജ്ജഹതു വജ്ഹിയ എന്ന് പറഞ്ഞിട്ട് ആമുഖം പറഞ്ഞിട്ട് നമ്മൾ റബ്ബിനോട് പറയാണ്, ഇന്ന സ്വലാത്തി, നിശ്ചയമായും എന്റെ നമസ്കാരം, വനുസുകി, എന്റെ നമസ്കാരമല്ലാത്ത മറ്റുള്ള എല്ലാ അനുഷ്ഠാന കർമ്മങ്ങളും ബലികർമ്മങ്ങളും എല്ലാം, വമഹ്യായ, ഇതാ റബ്ബേ നിന്റെ അടിമയായ ഈ ഉള്ളവന്റെ ജീവിതം മുഴുവൻ, വമമാതീ, ഇനി എന്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോകത്തിന്റെയും പരിപാലകനായ സർവലോകരുടെയും റബ്ബായ അള്ളാഹുവിന് വേണ്ടി തന്നെ. അതാ നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞ. 5 നേരം അത് പറയുന്നുണ്ട്. ലാ ശരീക ലഹു റബ്ബുൽ ആലമീൻ, ആരാണ് എന്റെ റബ്ബ്, ആരാണ്? അവന് ഒരു പങ്കാളിയുമില്ല. വബിദാലിക ഉമിർതു, അവനൊരു പങ്കാളിയുമില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച് അതുപോലെ ജീവിക്കാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടവനാണ്. അതെന്നോടെന്റെ റബ്ബ് അത് കൽപ്പിച്ച വിഷയമാണ്. അതിൽ നിന്ന് തെന്നിമാറാൻ എനിക്ക് അവകാശമില്ല. ആ കാര്യം കൊണ്ട് കൽപ്പിക്കപ്പെട്ടവനാണ് ഞാൻ. കൽപ്പിക്കപ്പെട്ടാൽ പിന്നെ എനിക്കൊരു ഡ്യൂട്ടിയുണ്ട്. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കലല്ല, സർവാത്മന കൽപ്പനക്കങ്ങ് കീഴ്പ്പെടലാണ്. അതാ ഉടനെ നമ്മൾ പറയുന്നത്, വ അന മിനൽ മുസ്ലിമീൻ, നീ ഞങ്ങളോട് കൽപ്പിച്ച ആ കാര്യമടക്കമുള്ള എല്ലാ കാര്യത്തിനും സമ്പൂർണമായി കീഴ്പ്പെട്ടവരുടെ കൂട്ടത്തിൽ ഈ സാധുവും ഉണ്ട് റബ്ബേ എന്നിങ്ങനെ അള്ളാഹുവിനോട് നമ്മളൊക്കെ പ്രതിജ്ഞ പറയുന്നുണ്ട്. അവ നമ്മളൊക്കെ സ്ഥിരമായിട്ടൊരു പ്രതിജ്ഞ പറയുന്നുണ്ട്. ജന്മനാ തന്നെ നമുക്കൊരു പ്രതിജ്ഞ നേരത്തെ ബാക്കിയുമുണ്ട്. അതൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ഈ ദുആയിൽ അങ്ങ് ഓർമ്മിക്കുകയാണ്. വ അന അലാ അഹ്ദിക വ വഅദിക.